പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. Dubai ഇൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വ്യക്തിയെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. പൊതുജനങ്ങളുടെ സഹായം തേടി പോലീസ്. Dubai ഇൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ തിരിച്ചറിയാൻ പോലീസ് പൊതുജനങ്ങളുടെ സഹായം തേടുന്നുണ്ട്. Dubai ഇലെ അൽ മുഹൈസ്ന ടൂയിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിയാനുള്ള രേഖകൾ ഉണ്ടായിരുന്നില്ല. മരണകാരണം കണ്ടെത്തുന്നതിനായി മൃതദേഹം പിന്നീട് General Department of Forensic and ക്രിമിനോളജിയിലേക്ക് മാറ്റി. വ്യക്തിയെ തിരിച്ചറിയുകയോ അവരുടെ ഐഡന്റിറ്റി സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയോ ചെയ്യുന്നവർ നയൻ സീറോ വൺ എന്ന നമ്പറിൽ കോൾ സെന്ററുമായി ബന്ധപ്പെടാൻ ഖിസൈസ് പോലീസ് സ്റ്റേഷൻ അഭ്യർത്ഥിച്ചു. Dubai ക്ക് പുറത്തുനിന്ന് വിളിക്കുകയാണെങ്കിൽ നമ്പറിന്റെ തുടക്കത്തിൽ ഏരിയ കോഡ് സീറോ ഫോർ ചേർക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് അറിയുന്നവർ ഈ ഒരു നമ്പറുമായി ബന്ധപ്പെടുക. Dubai ഇൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വ്യക്തിയാണ്, തിരിച്ചറിയാൻ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിയുന്നവർ ഈ ഒരു നമ്പറുമായി ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.